അസ്സലാമു അലൈക്കും. ഒരിക്കൽ muthnabiﷺ ഒരു മുസ്ലിം കർഷകന്റെ തോട്ടത്തിൽ പോയി. അപ്പോൾ ഒരു ഒട്ടകം നിൽക്കുന്ന കണ്ടു. മുത്തുനബിനെ കണ്ടപാടും ഒട്ടകം കരയാൻ തുടങ്ങി. മുത്തുനബി ഒട്ടകത്തിന്റെ അടുത്ത് പോയി കൈകൾ വെച്ച് തലോടി. എന്നിട്ട് പറഞ്ഞു, ഈ ഒട്ടകത്തിന്റെ യജമാൻ എവിടെ? തോട്ടത്തിൽ നിന്ന് ഒരാൾ വന്ന് പറഞ്ഞു, ഞാനാണ് ഈ ഒട്ടകത്തിന്റെ യജമാനൻ. എന്നിട്ട് മുത്തുനബി പറഞ്ഞു, അള്ളാഹു നിന്നെ ഈ ഒട്ടകത്തിന്റെ യജമാനനാക്കി, നീ ഈ ഒട്ടകത്തെ ഓർത്ത് അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ? അത് കേട്ട് ആ ഒട്ടകം അയാൾ തല താത്തി നിന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, നീ ഈ ഒട്ടകത്തിന് ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ലേ, ജോലി ചെയ്യിപ്പിക്കുന്നു എന്നും ഒട്ടകം പരാതി പറഞ്ഞു. അത് കേട്ട് അയാൾ തല താത്തി നിന്നു. തന്റെ തെറ്റ് മനസ്സിലാക്കി അയാൾ ഒട്ടകത്തെ ശിഷ്ടകാലം നന്നായി പരിപാലിച്ചു. അസ്സലാമു അലൈക്കും.